സന്തോഷമുള്ള സിനിമയിൽ അഭിനയിക്കാൻ വന്നതും എത്ര വർഷം രണ്ടു വർഷം മുമ്പാണ് പക്ഷെ അന്നൊന്നും ഇങ്ങനത്തെ കാര്യമൊന്നുമില്ല അടുത്ത സിനിമയെ പിന്നെ മെഡി പിടിഞ്ഞ ഒരു ഓഡീഷന് പോയി അപ്പൊ അത്തരം കാര്യങ്ങളൊക്കെ ആരോപിക്കാണ് ഞാൻ ഒരിക്കൽ പോലും വിചാരിച്ചില്ല കുട്ടികൾ സിനിമയിൽ അഭിനയിക്കുമെന്ന കാര്യം അവർക്ക് അവരുടേതായിട്ടുള്ള പ്രൈവസിയുണ്ട് അവരുടേതായിട്ടുള്ള പിന്നെ നിക്ഷയങ്ങളുണ്ട് അതിനെല്ലാം സംബന്ധിച്ച ഒരാളാണ് ഞാൻ വിശ്വസിച്ചിട്ട് പല കാലത്തിന് ശേഷം അപ്പോൾ ഒരു സിനിമയിൽ അഭിനയിക്കാൻ അവർ തോന്നി ഞാൻ ആറാം ക്ലാസിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നപ്പോഴാണ് ബെസ്റ്റ് ആക്ടറാണ് അതുപോലെ തന്നെ അപ്പവും ആറാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ബെസ്റ്റ് ആക്ടറാണ് പത്താം ക്ലാസ്സിൽ സമയത്ത് ബെസ്റ്റ് ആക്ടറായി അതുപോലെ അപ്പൂത്താം ക്ലാസ്സിൽ പഠിക്കുന്നവരെയാണ് ബെസ്റ്റ് ആക്ടറായി മായ ആ സ്കൂളിൽ ഇപ്പോൾ നാടകങ്ങളിലെ എവിടെച്ചു ബെസ്റ്റ് ആക്ടറസ്റ്റിന് അപ്പം ഇത് എങ്ങനെയാണ് ഞാനും ഒരു സിനിമയിൽ അഭിനയിക്കാൻ വന്നതിൻ്റെ നടനായിരുന്നോ എന്നൊക്കെ ആഗ്രഹിച്ചാണ് ഞാൻ അതിന് കാലത്തിൻ്റെ നിശ്ചയം പോലെ സിനിമയിലൊന്നും എന്നെ എൻ്റെ കൂടെ ഒരു താങ്കൾ ഇരിക്കുന്നത് നിങ്ങളൊക്കെ തന്നെയാണ് ഇരിക്കുന്ന ആൾക്കാരെ തന്നെയാണ് ഒരു സിനിമ നടനാക്കിയൊരു തന്നെ കൊണ്ട് നടന്നത് പട്ടിക അതുപോലെ എന്തെങ്കിലും ഒരു ഡിസിഷൻ ഉണ്ടാകും ഉണ്ടെന്നൊക്കെ പറയുന്നതിൽ ഞാൻ വിശ്വസിക്കുന്നു ഇതൊരു ഞാൻ എൻ്റെ മകളുടെ പേര് പോലും ഒരു വിസ്മയം തന്നെ പ്രീ വിസ്മയമോ അല്ലെന്നാണ് എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന എല്ലാം വളരെ വിസ്മയായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത് ആക്ഷൻ ആയിട്ട് മായിരിക്കും അതുപോലെ പെട്ടെന്ന് ഒരുപാട് കാര്യങ്ങൾ പഠിച്ചാണ് ഒരു സിനിമയിൽ അഭിനയിക്കണം ഒരാഗ്രഹം പറഞ്ഞു അഭിനയിക്കണം ആഗ്രഹം പറഞ്ഞാൽ നമുക്കതിനുള്ള എല്ലാ സൗകര്യങ്ങളും സിനിമയിൽ അഭിനയിക്കാന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല പക്ഷേ ഞങ്ങൾക്ക് അതിനൊരു പാരഫെർണാലിയുണ്ട് ഞങ്ങൾ പ്രൊഡക്ഷൻ ഹൗസുണ്ട് ഞങ്ങൾക്കത് വളരെ പ്രശ്നങ്ങളായിട്ട് നടന്നുകൊണ്ട് നടത്തിക്കൊണ്ടുവരുന്ന ഒരു കമ്പനി ഉണ്ട് ആൻ്റണി പെരുമ്പാവുണ്ട് അതിനൊരു വലിയ സപ്പോർട്ട് അപ്പം അങ്ങനെ നോക്കിയപ്പോൾ അങ്ങനെ ഒരു സബ്ജക്റ്റ് കിട്ടി അപ്പോൾ എല്ലാവരും കൂട്ടി അഭിനയിക്കാൻ അതിൻ്റെ പേര് തന്നെ തുടക്കം ഇത് സിനിമയിൽ അഭിനയിക്കുക എന്ന് പറഞ്ഞാൽ അത്ര ഈസിയായിട്ടുള്ളൊരു കാര്യമല്ല എല്ലാവർക്കും അറിയാം അതിനെ ഭാഗ്യം ഭാഗ്യം എന്ന് പറയുന്നത് അതിനൊരു വാക്കല് പോയി നമുക്ക് കൂടെ സഞ്ചരിക്കുന്ന ഒരുപാട് നല്ല ആൾക്കാരുണ്ടാവും നല്ലതെന്ന് പറയുന്നത് മോശം എന്നുള്ള രീതിയിലല്ല നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ എൻ്റെ കാര്യം എനിക്ക് ഒരുപാട് ആൾക്കാരുണ്ട് എൻ്റെ ക്ലൗസ്റ്റാർസ് എൻ്റെ കൊളീഗ്സ് എൻ്റെ ഡയറക്ടേഴ്സ് എൻ്റെ സ്ക്രിപ്റ്റ് റൈറ്റേഴ്സ് എന്നെ ചേർത്ത് വിളിച്ച് മുന്നോട്ട് ഇരിക്കുന്നുണ്ട് വീഴ്ചയിലും ഒക്കെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ അങ്ങനെ ഒരു വലിയ ഒരു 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 കോൺഫിഡൻസ് ഒരു സംഘത്തിൻ്റെ കൂടെ സഞ്ചരിക്കുമ്പോഴാണ് അല്ലാതെ തനിച്ച് നമുക്ക് ഒന്നും നേടാൻ സാധിക്കില്ല സിനിമയിൽ പോലും ഇത്ര നല്ല അഗ്രേതാവും അയാൾക്ക് ഒരു പ്ലാറ്റ്ഫോം കിട്ടണം നല്ല സബ്ജക്റ്റുകൾ കിട്ടണം നല്ല ക്ലീഗ്സ് കൂടെ അഭിനയിക്കുന്ന ആൾക്കാർ നന്നാക്കണം അപ്പോൾ അത്തരത്തിൽ ആ ഭാഗ്യം ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു അതുപോലെ തന്നെ അപ്പോൾ സിനിമ റിലീസാക്കാം അപ്പോൾ ഈ ഇത് വളരെ ആക്ഷനിലായിട്ട് സംഭവിച്ചൊരു കാര്യമാണ് അപ്പോൾ രണ്ടുപേർക്കും ഒരു അച്ഛനെന്ന നിലയിലും ഒരു ആക്ടർ എന്ന നിലയിലും ഈ പ്രറ്റേണിറ്റിയുടെ പേര് എന്താണ് ആശംസിക്കുന്ന അവരി നിൽക്കുന്ന സ്നേഹപൂർവ്വം പിന്നെ തീർച്ചയായിട്ടും ആന്റണിയുടെ കാര്യം എടുത്തു പറയാം വലിയൊരു വലിയൊരാഗ്രഹമായിരുന്നു അപ്പം അയം സിനിമയിൽ വരണം ഞാൻ പറഞ്ഞു അതൊക്കെ അവരുടെ ഇഷ്ടമാണ് ഞാനൊരാളെ പിന്നെ സിനിമയിൽ കൊണ്ടുവന്ന് എനിക്ക് ചേർന്ന ഒരുപാട്സ് ഉണ്ട് ഹാവ് ടു പ്രൂവ് അല്ലേ പ്രൂടെ തന്നെ സ്വന്തമായിട്ട് അവരുടെ കരുതുക മുന്നോട്ട് പോകാനുള്ള ഒരു ഇന്ധനം ഒരു കാറ്റലിസ്റ്റ് ആയിട്ട് എനിക്ക് പ്രവർത്തിക്കാം അതുകൊണ്ടായിരിക്കും ആദ്യം ആദ്യം എന്നൊരു സിനിമ അപ്പൊ വെച്ച് ആന്റണിയെ എടുക്കാൻ തീരുമാനിച്ചു ഇതുപോലെ തന്നെ തുടക്കം എന്തായാലും വളരെ സന്തോഷം ഇവിടെ വന്നിട്ട് എല്ലാവർക്കും എന്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറയുന്നു ഞാൻ ഒരാളെയും കൂടെ ഈ സ്റ്റേജിലേക്ക് വിളിക്കാൻ പോകാണ്ട് ഈ സിനിമയിൽ വളരെ പ്രധാനപ്പെട്ട കഥാപാത്രം ചെയ്യുന്ന ഒരാളാണ് മറ്റാരല്ല ആന്റണിയുടെ മകനാണ് മനെ ഇതൊരു കുടുംബ ചിത്രമായിട്ട് മാറി ഞാൻ പറയുന്നത് ഇതും ഒരു വളരെ ആകസ്മികമായിട്ട് സംഭവിച്ച കാര്യമാണ് കഥാപാത്രം ഇത് എഴുതി വന്നപ്പം അതിലൊരു കഥാപാത്രമായിട്ട് ചെയ്യാൻ അധികം സാധിക്കുമെന്ന് ചോദിച്ചു വേറെ ഒരു സിനിമയിൽ കഴിഞ്ഞ സിനിമയിൽ ചെറിയ നമ്മൾ അറിയിച്ചിട്ടുണ്ട് മോനിപ്പം മൃദുബായിലാണ് അവിടെയാണ് ഇറ്റ്സ് എ വെരി ഗുഡ് ഫുട്ബോൾ പ്ലെയർ പ്ലേയർ നല്ല മാർഷൽ ഒക്കെ ചെയ്യുന്ന ആളാണ് വെരി നൈസ് പേഴ്സൺ അപ്പം അങ്ങനെ ഒരുപാട് ക്വാളിറ്റീസ് ഉണ്ട് ഈ ക്വാളിറ്റി ആണോ സിനിമയിലെ അഭിനയം ചോദിച്ചാൽ അതല്ല ഇതും കൂടെ ആഡ് ആണ് അങ്ങനെ അധികവും വളരെ ഒരു ലീഡ് റോളാണ് ഈ സിനിമ ചെയ്യുന്നത് അപ്പൊ അങ്ങനെ പറഞ്ഞ അറിയണം ഞങ്ങൾ തീർച്ചയായിട്ടും അറിയിക്കണം കുറച്ച് കഴിയുമ്പോൾ അറിയുന്നതല്ലേ പിന്നെ ആന്റണിക്കും അതിൻ്റെ ഒരു അഭിമാനം ഉണ്ട് വളരെ രണ്ട് പേർക്ക് എല്ലാ ഈശ്വരൻ്റെ സഹായം ഉണ്ടാകട്ടെ ഭാഗ്യം ഉണ്ടാകട്ടെ നല്ല കുളീഗ്സ് ഉണ്ടാകട്ടെ നിങ്ങളുടെ ജീവിതം മനോഹരമായി മുന്നോട്ട് പോകട്ടെ താങ്ക് യു സോ മച്ച് ഒരിക്കൽ കൂടി വന്നതിന് അനുഗ്രഹിച്ചതിന് ഒരുപാട് നന്ദി